നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു സവിശേഷത, ലോകത്തിലെ മറ്റു പല രാജ്യ അല്ലെങ്കിൽ എല്ലാ രാജ്യങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു രാജ്യമാണ് ഇന്ത്യ. നമുക്കെല്ലാവർക്കും അറിയാം, ലോകത്ത് വെച്ച് ഏറ്റവും കൂടുതൽ മതങ്ങളുള്ള രാജ്യം, ഏറ്റവും കൂടുതൽ ജാതികളുള്ള രാജ്യം, ഉപജാതികളുള്ള രാജ്യം, വംശീയതകളുള്ള രാജ്യം, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ജീവിത രീതികൾ എല്ലാം എണ്ണിയാൽ ഒടുങ്ങാത്തത്ര വ്യത്യസ്തതയുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. അതേ സമയത്ത് തന്നെ ഇന്ത്യ രാജ്യം പുരാതന കാലം മുതൽ തന്നെ ഏറ്റവും സമ്പന്നമാണ്, വളരെ സമ്പന്നമായ രാജ്യമാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ആയിരം വർഷത്തെ ചരിത്രമെടുത്താൽ നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാത്ത ഒരു പ്രബല രാജ്യശക്തിയും ലോകത്തിലുണ്ടായിട്ടില്ല. ലോകത്തിൽ മിക്കവാറും പ്രബലരായ രാജവംശങ്ങൾ അവരെല്ലാം ഈ രാജ്യത്തെ കീഴ്പ്പെടുത്താൻ കീഴ്പ്പെടുത്തി ഭരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ നമ്മുടെ രാജ്യത്തെ കീഴ്പ്പെടുത്തി ഭരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ബ്രിട്ടീഷുകാർ അവർ നൂറ്റാണ്ടുകൾ നമ്മുടെ രാജ്യത്തെ കീഴ്പ്പെടുത്തി ഇന്ത്യയെ ഭരിച്ചു. അവരൊക്കെ അവിടെ ഭരിക്കാൻ കാരണം എന്താ? നമ്മുടെ രാജ്യത്തേക്ക് വരാൻ കാരണം എന്താ? ഒറ്റ കാരണമേ ഉള്ളൂ, എണ്ണിയാൽ ഒടുങ്ങാത്തത്ര, എടുത്താൽ തീരാത്തത്ര സമ്പത്ത് നമ്മുടെ നാട്ടിലുണ്ട്. അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ബ്രിട്ടീഷുകാരൻ അവസാനം ബ്രിട്ടീഷുകാരനെ മുട്ടുകുത്തിച്ച് പിന്നെ സ്വാതന്ത്ര്യം നേടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അവരെ പറഞ്ഞയക്കുമ്പോഴും അവർ എഴുതി വെച്ച കുറിപ്പുണ്ട്. അതിൽ പറഞ്ഞത്, എണ്ണിയാൽ ഒടുങ്ങാത്തത്ര സമ്പത്തുള്ളൊരു മഹാരാജ്യത്തെ ഞങ്ങൾ ഉപേക്ഷിച്ചു പോകുന്നു എന്നാണ്. എടുത്താലും എടുത്താലും തീരാത്തത്ര ധാതുദ്രവ്യങ്ങൾ മണ്ണിനടിയിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു രാജ്യത്തെ ഞങ്ങൾ ഉപേക്ഷിച്ചു പോകുന്നു എന്നാണ്. ലോകത്ത് വെച്ച് ഏറ്റവും കൂടുതൽ നദികളും പുഴകളും തടാകങ്ങളും ജലാശയങ്ങളും ഫലഭൂയിഷ്ടമായ മണ്ണും അതിൽ പണിയെടുക്കാൻ മനുഷ്യരും ഒക്കെയുള്ള ഒരു മഹാരാജ്യത്തെ ഞങ്ങൾ ഉപേക്ഷിച്ചു പോകുന്നു എന്നാണ്. നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോഴും അതിനു മുമ്പ് നിരവധി ആളുകൾ നമ്മുടെ രാജ്യം ഭരിച്ചിട്ടും പിന്നെയും പിന്നെയും ഇന്ത്യ സമ്പന്നമാണ്. ഇപ്പോൾ അറുപത്തേഴ് കൊല്ലം കഴിഞ്ഞു സ്വാതന്ത്ര്യം കിട്ടിയിട്ട്, അറുപത്തിയേഴ് കൊല്ലം കഴിഞ്ഞു. അറുപത്തിയേഴ് കൊല്ലം കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്ഥിതി എന്താണ്? ബ്രിട്ടീഷ് വിദേശികൾ ഇന്ത്യ ഭരിക്കുന്നത് കൊണ്ടാണ് ഈ നാട്ടിലെ പട്ടിണിയും ദാരിദ്ര്യവും എന്ന് പറഞ്ഞാണ് ജനങ്ങളെ സംഘടിപ്പിച്ച് ഈ സാമ്രാജ്യത്തിനെതിരായി നാം സമരം ചെയ്തത്. സ്വദേശി ഇന്ത്യ ഭരിച്ചാൽ, ഇന്ത്യക്കാർ ഇന്ത്യ ഭരിച്ചാൽ നമ്മുടെ പ്രശ്നങ്ങൾ തീരും, പട്ടിണി തീരും, ദാരിദ്ര്യം തീരും എന്ന് പറഞ്ഞിട്ടാണ് ആ സമരത്തിന് ആളെ കൂട്ടിയത്. അപ്പൊ അറുപത്തേഴ് കൊല്ലമായി ഇന്ത്യ ഇന്ത്യക്കാരൻ ഭരിക്കുന്നു, ഇന്ത്യക്കാർ തെരഞ്ഞെടുത്ത ആളുകൾ ഭരിക്കുന്നു. എവിടെയാണ് നമ്മൾ എത്തി നിൽക്കുന്നത്? മൂന്ന് കൊല്ലം മുമ്പാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് താൻ ഭരിക്കുന്ന രാജ്യത്തെ, താൻ കഴിഞ്ഞ ഏഴ് വർഷമായി, അതിനു മുമ്പത്തെ ഏഴ് വർഷമായി താൻ നയിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്തിന്റെ സ്ഥിതി പാർലമെന്റിൽ വരച്ച് കാണിച്ചത്. അത് മൻമോഹൻ സിംഗിന്റെ മനോഗതമല്ല പറഞ്ഞത്, അദ്ദേഹം നിയോഗിച്ച ഒരു കമ്മിറ്റി, ആ കമ്മിറ്റി നൽകിയ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ത്യയിലെ മൊത്തം ജനസംഖ്യയുടെ നൂറ്റി ഇരുപത്തിനാല് കോടി മനുഷ്യരിലെ എഴുപത്തിയഞ്ച് ശതമാനം മനുഷ്യരുടെ ഒരു ദിവസത്തെ വരുമാനം ഇരുപത് രൂപയോ ഇരുപത് രൂപയ്ക്ക് താഴെയോ ആണ്. അറുപത്തഞ്ച് കോടി മനുഷ്യർ ദരിദ്രരാണ്. ദരിദ്രർ എന്നതിന്റെ നിർവചനം ഒരു ദിവസത്തിൽ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവർ. പത്തൊമ്പത് കോടി മനുഷ്യർ പരമദരിദ്രരാണ്. പരമദരിദ്രൻ എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവർ. വേറെയും ഒരു പത്ത് കോടി മനുഷ്യർ പിന്നെ ഇരുപത് രൂപയ്ക്ക് താഴെ വരുമാനമുള്ളവരാണ്. അങ്ങനെ തൊണ്ണൂറ്റിനാല് കോടി മനുഷ്യർ ദരിദ്രരായ ഒരു രാജ്യത്തെയാണ് അറുപത്തിയേഴ് കൊല്ലം രാജ്യം ഭരിച്ചിട്ടും നാം സൃഷ്ടിച്ചു വെച്ചത്. അപ്പൊ നമ്മുടെ സമ്പത്ത് എവിടെ പോയി?
നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന സമ്പത്ത് എവിടെ പോയി? വളരെ കൃത്യമാണ് കണക്ക്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരൻ ടാറ്റ, അമ്പത്തൊന്ന് കോടി രൂപ സ്വത്ത്. അന്ന് ടാറ്റ ഇന്ത്യയിൽ മാത്രം ഏറ്റവും വലിയ പണക്കാരനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നൂറ്റി ഇരുപതാമത്തെ ഏറ്റവും പണക്കാരനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനല്ല. അറുപത്തേഴ് കൊല്ലം കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരൻ മുകേഷ് അംബാനി. അംബാനി ഇന്ത്യയിൽ മാത്രം പണക്കാരനല്ല, ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനാണ്. ഇക്കഴിഞ്ഞ ദിവസം അമേരിക്ക എന്ന് പ്രസിദ്ധീകരിച്ച വളരെ വിശ്വസനീയതയുള്ള ഒരു മാഗസിൻ, ആ മാഗസിൻ ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരായ നൂറ് പേരുടെ പട്ടിക പ്രസിദ്ധീകരിച്ചു. ആ പട്ടികയിൽ എന്താ പറഞ്ഞത്? ആ പട്ടികയിലെ നൂറ് പേരിലെ പതിനൊന്ന് പേരും ഇന്ത്യക്കാരാണ്. ആ പട്ടികയിലെ ഒന്നാമൻ ഇന്ത്യക്കാരനാണ്. ആ പട്ടികയിലെ നാലാമത്തെയാൾ ഇന്ത്യക്കാരിയാണ്, രാഷ്ട്രീയക്കാരിയാണ്. അവ സമ്പത്ത് എങ്ങോട്ട് പോയി എന്നതിനെക്കുറിച്ച് യാതൊരു പിന്നെ സംശയത്തിനും ഇടയില്ല. അതെല്ലാം ചില വ്യക്തികളുടെ കൈകളിലേക്ക്, ചില കുത്തകകളുടെ കയ്യിലേക്ക്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുടെ പോക്കറ്റിലേക്ക് പോയി എന്നതാണ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചത്. ആ അഴിമതി ഭരണം രാജ്യത്ത് തുടരാൻ അവസരം കൊടുക്കണോ എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രശ്നം. ഒരു ഭാഗത്ത് അഴിമതിയും മറുഭാഗത്ത് പിന്നെ മതതീവ്രവാദവുമാണ് നമ്മെ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് കൂട്ടരും അധികാരത്തിൽ വരുന്നില്ല വരില്ല എന്ന കാര്യം ഉറപ്പ്. പക്ഷേ ഈ രണ്ട് കൂട്ടരുമല്ലാത്ത മൂന്നാമതൊരു കൂട്ടർ അധികാരത്തിൽ വന്നാൽ പോലും അതിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന വിധത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ, ഇടതുപക്ഷ മുന്നണിയുടെ എണ്ണം, പാർലമെന്റിലെ എണ്ണം വർദ്ധിക്കുക എന്നത് രാജ്യ താല്പര്യങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ ഇടതുപക്ഷ പിന്നെ എം പിമാർ ജയിച്ചു പോകണം എന്നത് രാജ്യ താല്പര്യത്തിന് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്.